ദിലീപേട്ടൻ നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു സിനിമയുടെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ദിലീപേട്ടൻ, ധ്യാൻ ശ്രീനിവാസൻ, ജോണി ആന്റണി, മഞ്ജു പിള്ള, ബിന്ദു പണിക്കർ, ഉർവശി സിദ്ദിഖ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രയ്ക്ക് നവാഗതനായ ബിന്റോ സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞ സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തു വരുമ്പോൾ മറ്റ് ഇതുവരെ ഇറങ്ങിയ ദിലീപേട്ടൻ ചിത്രങ്ങളെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഓപ്പണിംഗ് തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ചിത്രം ഇന്ന് മെയ് മാസം ഒമ്പതാം തീയതി ഇന്നാണ് ചിത്രം വേൾഡ് വൈഡായിട്ട് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ദിലീപേട്ടന്റെ കരിയറിലെ നൂറ്റി അൻപതാമത്തെ ചിത്രമായിട്ട് എത്താൻ പോകുന്ന ചിത്രമായതുകൊണ്ട് തന്നെ സിനിമാ പ്രേമികൾ വളരെ പ്രതീക്ഷയോടെയാണ് ഈ ഒരു സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിലെ കളക്ഷനിൽ നേരിയൊരു പുരോഗമനം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം നാൽപ്പത് ലക്ഷത്തിനടുത്തുള്ള തുക സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷൻ ഒരു കോടിക്ക് മുകളിൽ പോകുന്ന ഉറപ്പിക്കുന്നതാണ് ഉറപ്പി ഉറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ബുക്കിംഗ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നൂറ്റി അൻപതാമത്തെ ചിത്രം ആയതുകൊണ്ട് തന്നെ ചിത്രത്തിന് നല്ലൊരു നല്ലൊരു കളക്ഷൻ, നല്ലൊരു അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ച ദിലീപേട്ടന്റെ വലിയ വലിയൊരു തിരിച്ചുവരവായിട്ട് മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാൻ ചിത്രത്തിലെ ആദ്യ ഷോകൾക്കായിട്ടും ആദ്യ റിവ്യൂകൾക്കായിട്ടൊക്കെ. അപ്പോൾ ദിലീപേട്ടൻ നായകനായിട്ട് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ എത്ര പേരാണ് ഇന്നത്തെ ദിവസം കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.